ഈ ചിങ്ങം 1 കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രത്യേകമായ ആഘോഷങ്ങളൊന്നുമില്ലാത്ത ഒരു ചിങ്ങപ്പുലരിയാണ്. കാരണം നമ്മുടെ സഹോദരങ്ങൾ വയനാട്ടിൽ ഒരു രാവ് പുലർന്നപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാതെ മരണത്തിലേക്ക് കടന്നുപോയ ഒരുപാട് പേർ, പ്രിയപ്പെട്ടവരുടെ വേർപാട് താങ്ങാൻ കഴിയാതെ എപ്പോഴും ഒരു നിശ്ചലമായ ഒരു മനസ്സോടെ അല്ലെങ്കിൽ വളരെ നിസ്സംഗതയോടെ ഒരു കരയാൻ പോലും കഴിയാതെ ക്യാമ്പുകളിൽ കഴിയുന്നവർ, വയനാട്ടിലെ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ നമുക്ക് പങ്കുചേരുകയാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇന്ന് നമ്മൾ ഈ ചിങ്ങപ്പുലരിയോടനുബന്ധിച്ചുള്ള കർഷക ദിനമാണ്, ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ഘോഷയാത്രകളും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ഈ ദിവസം നമ്മുടെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട, കാരണം മുതിർന്ന കർഷകരെ ഉൾപ്പെടെ ആദരിക്കപ്പെടുന്ന ഒരു ദിവസമാണ് ഇത്. അതുമാത്രമല്ല, ഈ ഒരു ഘട്ടം നമ്മുടെ സാമൂഹിക സാമ്പത്തിക മേഖലകളിലൊക്കെ തീർച്ചയായിട്ടും നല്ല ഒരു ചലനാത്മകത ഉണ്ടാകേണ്ട ഒരു ഘട്ടം കൂടിയാണ്. അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തെയും വിപണിയെയും ഒക്കെ തന്നെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാം. നമ്മുടെ പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാലഘട്ടത്തിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നല്ല നിലയിലുള്ള ഒരു ഇടപെടൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ശ്രമിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരു കഴിഞ്ഞ 6-7 വർഷങ്ങളിലായി തരിശുപാടങ്ങൾ നമ്മൾ കൃഷിയോഗ്യമാക്കി. ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടു. കാലാവസ്ഥയിൽ വലിയ മാറ്റമുണ്ട്. ഇപ്പോൾ 6 വർഷത്തെ ഒരു മാറ്റം തന്നെ നമ്മൾ എടുത്താൽ മഴ തന്നെ പല സമയത്തും നമുക്ക് കൊയ്യുന്ന സമയമാകുമ്പോൾ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകും. നെല്ല് നമുക്ക് ഉണക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ നിലയിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ഈ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകാനായി നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ജില്ലയിലെ നഗരസഭാ പരിധിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. ഇപ്പോൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വളരെ പെട്ടെന്ന് മുന്നോട്ട് പോകുന്ന ഒരു വികസിക്കുന്ന ഒരു നഗരമാണ് നമ്മുടെ. ഇപ്പോൾ എത്രയോ നാളുകളായി നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു പത്തനംതിട്ട നഗരസഭയുടെ ബസ് സ്റ്റാൻഡ്. അവിടെ വരുന്ന ആളുകൾക്കെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നല്ല നിലയിൽ ആ ബസ് സ്റ്റാൻഡിൻ്റെ നിർമ്മാണം, അത് പുനർനിർമ്മാണം, അത് താഴ്ന്നു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. കാരണം എത്ര ഓരോ വർഷവും അവിടുത്തെ ആ പ്രതലം താഴ്ന്നു താഴ്ന്നു പോകുന്ന, അവിടെ കുഴിയുണ്ടാകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നല്ല നിലയിൽ അത് ശാസ്ത്രീയമായി തന്നെ അത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭ അതിന് ശ്രമിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ അതിൻ്റെ ഉദ്ഘാടനം കൂടി ചെയർമാൻ ഇവിടെ അവിടെ നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ സ്വപ്നമായ നമ്മുടെ സ്റ്റേഡിയം അടുത്ത ഈ ഓഗസ്റ്റ് 15-ൻ്റെ സ്വാതന്ത്ര്യദിന ചടങ്ങ് നടന്നത് കാതലിക്കറ്റ് കോളേജിൻ്റെ സ്റ്റേഡിയത്തിലാണ്.
അടുത്ത വർഷത്തേക്ക് നമ്മൾ ഇത് പൂർത്തിയാക്കണം. അത് അപ്പോൾ കംപ്ലീഷൻ ആവത്തില്ല അവരുടെ കരാർ അനുസരിച്ച്. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കൂടിയുണ്ട്. പക്ഷെ നമ്മളൊരു കുറച്ച് പിന്നോട്ടുള്ള ഒരു ടാർഗറ്റ് ഇട്ടിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റേഡിയം വികസനം ഉണ്ടാകും. അത് വളരെ പെട്ടെന്ന് സാധ്യമാകണമെന്നുള്ളതാണ്. അതോടൊപ്പം ഈ ഇപ്പുറത്തെ ഭാഗത്തെ, അതായത് അബാൻ ജംഗ്ഷൻ്റെ ഇപ്പുറത്ത് മനോരമയും മുത്തൂറ്റുമൊക്കെയുള്ള ഭാഗത്തെ ഒരു 2-3 പേരുടെ സ്ഥലത്തിൻ്റെ വിഷയങ്ങൾ കൂടി അതുകൂടി അക്വിസിഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതിൽ പ്രശ്നങ്ങളില്ല, സർക്കാർ ഏറ്റെടുക്കുന്നതാണ്, അപ്പുറത്തും ഇപ്പുറത്തും ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഫൈനൽ നോട്ടിഫിക്കേഷനുകളെല്ലാമായി പണം KRFBക്ക് കൈമാറി. അവരത് അതാതിപ്പോൾ നമ്മളവിടെ കാണുന്നുണ്ടാവും, KSEBയുടെ വലിയൊരു ട്രാൻസ്ഫോമർ അവിടെ വരികയാണ്. അതിൻ്റെ ഒരു പണിയാണിപ്പോൾ ആ ഭാഗത്ത് നടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഏതാനും മാസങ്ങൾക്കുള്ളിൽ യാഥാർത്ഥ്യമാകും. ആ രീതിയിൽ നമ്മുടെ പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളമുള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ജില്ലയുടെ രൂപീകരണത്തിന് കാരണക്കാരനായിട്ടുള്ള യശശരീരനായ KK Nair സാറിൻ്റെ കാലത്ത് ഉണ്ടായ ജില്ല, ആ ജില്ലയുടെ എല്ലാ പ്രതാപത്തോടും കൂടി പുതിയ സ്ഥാപനങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒരു സ്ഥാപനം പോലും ഈ കാലഘട്ടത്തിൽ ജില്ലാ ആസ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ നമ്മൾ സമ്മതിച്ചിട്ടില്ല. എന്നാൽ പുതിയ ഓഫീസുകൾ നമുക്കിവിടെ വരികയും ചെയ്തിട്ടുണ്ട്. ആ നിലയിലാണ് നമ്മൾ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. പത്തനംതിട്ട അത് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റ് പഞ്ചായത്തുകളിലുള്ള തരിശ് പാടങ്ങളുടെ നമ്മുടെ കാരണം ഇവിടെ ടൗൺഷിപ്പ് വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ള എല്ലാ പരിമിതിയുടെ ഇടയിലും നല്ല നിലയിൽ നഗരസഭയിൽ ആ പ്രവർത്തനങ്ങൾ ചെയർമാൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ വികസനകാര്യ standing committee chairman Shri KR Ajith Kumar അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നല്ല നിലയിൽ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് അഭിമാനകരവും അഭിനന്ദനാർഹവുമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം കൂടി അറിയിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പങ്കെടുക്കുന്ന ബഹുമാന്യരായിട്ടുള്ള കർഷകരെ ഹൃദയപൂർവ്വം ആദരിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം കൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനം ഞാൻ പറയും, നമ്മുടെ മക്കളെ ഈ കൃഷി എന്താണ് എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അധ്വാനം, കർഷകർ സത്യസന്ധരായിരിക്കും. കാരണം അവരുടെ വിയർപ്പ് മണ്ണിൽ വീണിട്ടാണ് അവരുടെ അധ്വാനത്തിൻ്റെ ഫലം അവർക്കും നമുക്കും പൊതുസമൂഹത്തിനും ലഭിക്കുന്നത്. അപ്പോൾ ഒരു അതിരാവിലെ പുലർച്ചെ തുടങ്ങുന്ന ഒരു ദിവസമാണ്, എന്തും സംഭവിക്കാം. പക്ഷെ അവിടെ തളർന്നു പോകാതെ, കാലാവസ്ഥ പ്രശ്നങ്ങൾ തളർന്നു പോകാതെ വീണ്ടും മുന്നോട്ട് പോകണം ഒരു പ്രതീക്ഷയോടുകൂടി. അപ്പോൾ തീർച്ചയായിട്ടും കർഷകരുടെ ജീവിതവും കാർഷിക വൃത്തിയും നമ്മുടെ പുതുതലമുറ അനുഭവിക്കേണ്ട, പുതിയ യുവാക്കൾ കാർഷിക വൃത്തിയിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അതിനു വേണ്ടിയിട്ടാണ് ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചത്. സഹകരണ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകമായ പരിപാടികൾ നടക്കുന്നുണ്ട്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, അതായത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ പല IT മേഖലയിലൊക്കെ ഉള്ള ചെറുപ്പക്കാർ തിരിഞ്ഞിതിലേക്ക് വരുന്നുണ്ട്.
അതോടൊപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനം. നമ്മൾ പുതിയ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ, പുതിയ ട്രാൻസ്പ്ലാന്റേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ, ഒരു ട്രാൻസ്പ്ലാന്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് സംസ്ഥാനത്ത് ആദ്യമായിട്ട് വരാൻ പോവുകയാണ്. എല്ലാ അവയവങ്ങളും മാറ്റിവെക്കണമെങ്കിൽ മാറ്റിവെക്കാം. 45 ലക്ഷം രൂപ ലിവർ ട്രാൻസ്പ്ലാന്റേഷന് സ്വകാര്യ മേഖലയിൽ കൊടുക്കണമെങ്കിൽ സർക്കാരിൽ സൗജന്യമായിട്ട് ചെയ്യും, അല്ലെങ്കിൽ ഏറ്റവും മിതമായി ചെയ്യും, 3-ഓ 4-ഓ 5-ഓ ലക്ഷം രൂപയ്ക്ക്. അതായത് ആ കോസ്റ്റ് മാത്രം, ബാക്കി ഒരു ചെലവും എടുക്കാതെ. അപ്പോൾ ആ നിലയിൽ ചെയ്യുന്ന സർക്കാർ സ്ഥാപനങ്ങൾ കൂടുതലായിട്ട് വരികയാണ്. റോബോട്ടിക് സർജറി RCCയിലും MCCയിലും തുടങ്ങി, റീജിയണൽ ക്യാൻസർ സെൻറ്ററിലും മലബാർ ക്യാൻസർ സെൻറ്ററിലും. പക്ഷേ അതിനോടൊപ്പം ഒരു പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് സ്വയം നമ്മൾ നടന്നു നീങ്ങാതെ വിഷരഹിതമായിട്ടുള്ള ആഹാരം കഴിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ കർഷക ദിനത്തിൽ ചിങ്ങ പുലരി നമ്മൾ എടുക്കേണ്ട ഒരു പ്രതിജ്ഞയും നമ്മൾ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടു കൂടി പുതിയ കാര്യങ്ങൾ ആവിഷ്കരിച്ച് പോകേണ്ടതായിട്ടുള്ളതും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. വിഷരഹിതമായ പച്ചക്കറി, വിഷരഹിതമായിട്ടുള്ള ആഹാരം, ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ മാർഗങ്ങൾ കൂടി അവലംബിക്കണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഒട്ടേറെ പരിപാടികളാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല, ഡീറ്റെയിൽഡായി കൃഷി വകുപ്പ് ചെയ്തു വരുന്നുണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, ബഹുമാന്യനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ ഗുണഫലങ്ങളും നമ്മുടെ ജില്ലയ്ക്കും ഉണ്ടാകും. അതിനായിട്ടുള്ള നഗരസഭ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനൊപ്പം ഇവിടെ സന്നിഹിതരായ എല്ലാ കർഷകരെയും ഹൃദയം കൊണ്ട് ആദരിക്കുകയും നമിക്കുകയും ചെയ്തതായി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി കർഷകനാണ്. വാർഡ് 12-ലാണ്. പച്ചക്കറികൾ കൃഷി ചെയ്യുന്നതാണ്. വിദ്യാർത്ഥിയാണ്.